പ്രിയമുള്ളവരെ എല്ലാവർക്കും ഒരിക്കൽ കൂടി എൻ മീഡിയ പ്ലസിലേക്ക് ഹാർദമായ സ്വാഗതം. രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിവാദം കോൺഗ്രസിനെ പുതിയ പ്രതിസന്ധികളിലേക്ക് തള്ളിവിടുന്നു എന്നതാണ് ഏറ്റവും പരമപ്രധാനമായ വാസ്തവം. പ്രത്യേകിച്ചും യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന നേതാക്കന്മാർ മാത്രമുള്ള വാട്സപ്പ് ഗ്രൂപ്പിലെ സംഭാഷണങ്ങൾ ചോരുന്നു, അത് മാധ്യമങ്ങൾക്ക് ലഭിക്കുന്നു. ആ വാട്സപ്പ് ഗ്രൂപ്പിലൊന്നും ഏതെങ്കിലും ഒരു ദൃശ്യമാധ്യമത്തിന്റെ പ്രതിനിധി ഉള്ളതായി നമുക്കറിയില്ല. അത്തരം വാർത്തകൾ മാധ്യമങ്ങൾക്ക് ചോർത്തിക്കൊടുക്കുന്നത് യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന വാട്സപ്പ് ഗ്രൂപ്പിലുള്ള ആളുകൾ തന്നെയാണ് എന്നത് വ്യക്തമാണ്. അത്തരം ആളുകളെ നമ്മൾ എന്താണ് വിളിക്കേണ്ടത്? കാരണം ഒരു പ്രസ്ഥാനം ഇത്രയും ഗുരുതരമായൊരു പ്രതിസന്ധികളിലൂടെ കടന്നു പോകുമ്പോൾ അതിലുണ്ടാകുന്ന വാദഗതികൾ സ്വാഭാവികമായിട്ടും അത്തരം വാട്സപ്പ് ഗ്രൂപ്പുകളിലൊക്കെ വാദഗതികളുണ്ടാകാം, തർക്കങ്ങളുണ്ടാകാം. അതിപ്പോൾ ഒരു കുടുംബത്തിലും ഇത്തരം പ്രശ്നങ്ങൾ നടന്നാൽ പല രീതിയിൽ ആളുകൾ അതിനെ വ്യാഖ്യാനിക്കും, പല രീതിയിൽ അതിന് പരിഹാരം കാണണമെന്ന് നിർദ്ദേശങ്ങളുണ്ടാകും, ഒക്കെ സ്വാഭാവികമാണ്. പക്ഷേ എവിടെ ഇത്തരം സന്ദർഭങ്ങളിൽ ഇത്തരം പ്രശ്നങ്ങളുണ്ടായാലും വിവിധ തരത്തിലുള്ള വാദഗതികൾ ഉണ്ടാകുക എന്നത് സ്വാഭാവികമാണ്. പക്ഷേ അത് കുടുംബത്തിന്റെ ഐക്യ അകത്ത് ഐക്യം നിലനിർത്തുവാൻ ശ്രമിക്കുന്ന ആളുകൾ ഇത്തരം കാര്യങ്ങൾ പുറത്തു ചോർത്തി നൽകുക എന്നത് ഒരു സ്വാഭാവികതയല്ല. പക്ഷേ ഇവിടെ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന വാട്സപ്പ് ഗ്രൂപ്പിൽ നിന്ന് ഇത്തരം വാർത്തകൾ, ഇത്തരം സംഭാഷണങ്ങളൊക്കെ ചോർന്ന് പുറത്തേക്ക് പോകുന്നു എന്നത് വളരെ പരിതാപകരമാണ്. ആ പ്രസ്ഥാനം സംബന്ധിച്ച് കുടുംബത്തെ ഒറ്റിക്കൊടുക്കുന്ന ആളുകളെ എന്തു പേര് വിളിക്കണമെന്ന് പ്രസ്ഥാനത്തിന്റെ ആ പ്രസ്ഥാനത്തിന്റെ പ്രവർത്തകർ തീരുമാനിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. പ്രത്യേകിച്ചും ഇന്നൊക്കെ വാർത്തകളിൽ കാണുന്നത് യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന കമ്മിറ്റിയിൽ അംഗങ്ങൾ ഉൾപ്പെടുന്ന വാട്സപ്പ് ഗ്രൂപ്പ് ഇത്തരം തർക്കങ്ങളുള്ളത് കൊണ്ട് അഡ്മിൻ ഒള്ളി ആക്കി മാറ്റി വെച്ചിരിക്കുന്നു എന്നാണ്. ഇന്നലെ സംസ്ഥാന ജനറൽ സെക്രട്ടറി സ്നേഹയുടെ ചില പ്രസ്താവനകൾ, സ്വാഭാവികമായിട്ടും അത്തരം പ്രതികരണങ്ങൾ ഉണ്ടാകും. കാരണം സംസ്ഥാന പ്രസിഡന്റിനെതിരെ ഒരു ആരോപണങ്ങൾ ഉണ്ടാകുമ്പോൾ അദ്ദേഹം ആരോപണ വിമുക്തനാകണം എന്ന് ആഗ്രഹിക്കുന്ന ആളുകളുടെ ഇടയിൽ നിന്നൊക്കെ ഇത്തരം പ്രസ്താവന ഉണ്ടാകും. ഏതൊരു സംഘടനയ്ക്കും ഏതൊരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിനും ഇവൻ കുടുംബത്തിൽ പോലും ഇത്തരം കാര്യങ്ങൾ ഉണ്ടാകും. അത് അവിടെ ചർച്ച ചെയ്ത് പരിഹരിക്കേണ്ട കാര്യങ്ങളാണ്. പക്ഷേ അത്തരം കാര്യങ്ങൾ പുറത്തേക്ക് പോകുന്നു എന്നതാണ് ഏറ്റവും പരമപ്രധാനമായ കാര്യം. സി പി എം എങ്ങനെയാണോ കൈകാര്യം ചെയ്യുന്നത് ഇത്തരം കാര്യങ്ങൾ, അതിൽ നിന്ന് നേർ വിപരീതമായ ഒരു കൈകാര്യം ചെയ്യലാണ് കോൺഗ്രസിലുണ്ടാകുന്നത് എന്നതാണ് ഏറ്റവും പരമപ്രധാനമായ കാര്യം. പ്രത്യേകിച്ചും കേരളത്തിലെ കോൺഗ്രസ്സുകാർ ആലോചിക്കേണ്ട ഒരു കാര്യമുണ്ട്. രാഹുൽ ഗാന്ധി എന്ന് പറയുന്ന ഒരു വ്യക്തിത്വം കഴിഞ്ഞ പത്ത് പതിനഞ്ച് വർഷമായി നിരന്തരമായി ഒരു ഭരണകൂടത്തിന്റെ വേട്ടയാടലുകളെ അതിജീവിക്കുകയാണ്. ഇന്ത്യയിൽ അങ്ങോളം ഇങ്ങോളം നടന്ന് മഴയും വെയിലും കൊണ്ട് അയാൾ ജനാധിപത്യത്തിന്റെ ഉണർത്തുപാട്ടുകാരനാകുകയാണ്. എല്ലാ പ്രസ്ഥാനക്കാരനും എല്ലാ പാർട്ടിക്കാരനും സി പി എമ്മുകാരനും സി പി എം അല്ലാത്തവനും സി പി ഐക്കാരനുമൊക്കെ പറയുകയാണ് രാഹുൽ ഗാന്ധി ഇന്ത്യൻ ജനാധിപത്യത്തിന്റെ പ്രതീക്ഷയാണെന്ന്. മഹാരാഷ്ട്രയിലും കർണാടകയിലുമൊക്കെ അയാൾ ആറുമാസം നീണ്ട ഹോംവർക്ക് നടത്തി വോട്ടു ചോരിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പുറത്തു കൊണ്ടുവരികയാണ്. ബീഹാറിലിപ്പോൾ അയാൾ കിലോമീറ്ററുകളോളം നടന്നു പോവുകയാണ്. ജനങ്ങളുടെ ഇടയിലേക്ക് ഇറങ്ങിച്ചെന്ന് ഇന്ത്യൻ ജനാധിപത്യം നേരിടുന്ന വെല്ലുവിളിയെ കുറിച്ച് സംവാദിക്കുകയാണ്. ബീഹാറിലെ നിരക്ഷരരായ ഗ്രാമീണർക്കിടയിലേക്ക് ഇറങ്ങിച്ചെന്ന് ഇന്ത്യയിലെ ജനാധിപത്യം അട്ടിമറിക്കാനുള്ള ആസൂത്രിത ശ്രമങ്ങളെക്കുറിച്ച് അവരെ ബോധവാന്മാരാക്കിയാണ്. അപ്പോൾ ഇങ്ങ് കേരളത്തിലെ ചില ആളുകൾ, കോൺഗ്രസുകാർ തമ്മിൽ തല്ലി സമയം കളയുന്നു എന്നാണ് ഏറ്റവും പരിതാപകരമായ വാർത്ത. രാഹുൽ മാങ്കൂട്ടത്തിൽ അധികാരം വിട്ടൊഴിഞ്ഞ് പുറത്തേക്ക് പോകുമ്പോൾ, യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷ സ്ഥാനം വിട്ട് പുറത്തേക്ക് പോകുമ്പോൾ ആരെ അധ്യക്ഷ പദമാക്കണമെന്നതിനെ ചൊല്ലിപ്പോലും കോൺഗ്രസിൽ തമ്മിൽ തല്ലലുകളും കുതികാൽ വെട്ടലും നടക്കുകയാണ്. കോൺഗ്രസ്സുകാർക്ക് കോൺഗ്രസിന്റെ വില അറിയില്ല എന്നാണ് ഏറ്റവും പരമപ്രധാനമായ കാര്യം. എൻ്റെ രാഷ്ട്രീയം ഞാൻ പറയട്ടെ, കോൺഗ്രസിൻ്റേതാണ്. കാരണം എനിക്ക് ആ രാഷ്ട്രീയം കിട്ടുന്നത് രാജീവ് ഗാന്ധി ശ്രീപെരുമ്പത്തൂരിൻ്റെ മണ്ണിൽ ഈ തമിഴ് ഭീകരരുടെ ബോംബ് ആക്രമണത്തിൽ പല ഖണ്ഡങ്ങളായി ചിന്നിച്ചിതറിപ്പോകുമ്പോൾ പൊട്ടിക്കരഞ്ഞ ഒരു പിതാവിൻ്റെ സാമീപ്യത്തിൽ നിന്നാണ് എനിക്ക് ആ രാഷ്ട്രീയം പകർന്നു കിട്ടുന്നത്. ഞാനൊരു കോൺഗ്രസ്സുകാരനാണ്, ഞാൻ സമ്മതിക്കുന്നു. എൻ്റെ ഫാമിലിയിൽ അവസാന കാലത്ത് രാഹുൽ ഗാന്ധി സിന്ദാബാദ് എന്ന് വിളിച്ചു മരിച്ചു വീണ ഒരുപാട് ആളുകളുണ്ട്. കോൺഗ്രസിൻ്റെ രാഷ്ട്രീയമാണ് എൻ്റേത്, ഞാനത് സമ്മതിക്കുന്നു. പക്ഷേ ഞാൻ ഈ ചാനൽ ഒരിക്കലും രാഷ്ട്രീയം പറയാൻ ശ്രമിക്കാറില്ല. ഞാൻ നിഷ്പക്ഷമായി തന്നെയാണ് സംഗതികളെ വിലയിരുത്തുന്നത്. പക്ഷേ കോൺഗ്രസ് ഈ രാജ്യത്ത് നിലനിൽക്കേണ്ടത് അത്യന്താപേക്ഷിതമാണെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. കാരണം ഈ രാജ്യത്ത് മതേതരം, ജനാധിപത്യം എന്നീ രണ്ട് മഹത്തായ സന്ദേശങ്ങൾ നൽകിയൊരു പ്രസ്ഥാനമാണ് കോൺഗ്രസ്. ഈ രാജ്യത്ത് ആ പ്രസ്ഥാനമില്ലെങ്കിൽ ഈ രണ്ട് കാര്യങ്ങളും, ജനാധിപത്യവും മതേതരത്വവും ഒന്നും ഉണ്ടാകില്ല, അട്ടിമറിക്കപ്പെടും എന്നത് തന്നെയാണ് ഏറ്റവും പരമപ്രധാനമായ കാര്യം. പ്രത്യേകിച്ചും ഒരു മതത്തോട് റെസ്പെക്റ്റ് പുലർത്തിക്കൊണ്ട് എൻ്റെ മതവിശ്വാസം വെച്ച് പുലർത്തുവാൻ കോൺഗ്രസിൻ്റെ പ്രത്യയശാസ്ത്രം ഉപകരിക്കുന്നുണ്ട്. കാരണം വേറെ ഏതെങ്കിലും പ്രത്യയശാസ്ത്രത്തിന് അങ്ങനെ കഴിയുമോ? അപ്പം ഞാൻ എൻ്റെ പൂർണ്ണമായ അറിവിൽ ഞാനൊരു മുസ്ലിമാണ്. എനിക്ക് ഒരു ഹൈന്ദവ വിശ്വാസിയോട് അദ്ദേഹത്തോട് റെസ്പെക്റ്റും ബഹുമാനവുമുണ്ട്. അത് എൻ്റെ പ്രത്യയശാസ്ത്രം പഠിപ്പിക്കുന്നതാണ് എന്ന ഉത്തമ ബോധമുണ്ട്. അത്തരം ഒരു ബോധം പകർന്നു കൊടുക്കുന്ന പ്രസ്ഥാനമാണ് കോൺഗ്രസ് എന്ന അടിയുറച്ച വിശ്വാസമുള്ളത് കൊണ്ട് തന്നെ കോൺഗ്രസ് ഈ രാജ്യത്ത് നിലനിന്ന് പോകണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിത്വമാണ് എൻ്റേത്. പക്ഷേ കേരളത്തിലെ കോൺഗ്രസ് നേതാക്കന്മാരുടെ ഈ പടലപ്പിണക്കവും തമ്മിത്തല്ലലുമൊക്കെ കാണുമ്പോൾ വല്ലാതെ വിഷമം തോന്നുന്നു എന്നാണ് ഏറ്റവും പരമപ്രധാനമായ യാഥാർത്ഥ്യം.